മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, ആദില, നൂറ ഇവർ മൂന്നുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും അനുമോൾ അനീഷേട്ടനെ കാണുന്നത് ഒരു സഹോദരനായിട്ട് മാത്രമാണ്, വിവാഹം കഴിക്കാൻ ഒട്ടും താല്പര്യമില്ല എന്ന് തന്നെ അനുമോൾ തുറന്നു പറഞ്ഞു. അത് നെവിൻ നെവിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെവിൻ പോയിട്ട് നമ്മുടെ അനീഷേട്ടനോട് അത് പറയുന്നുണ്ട്. ആ സമയത്ത് നെവിൻ തിരിച്ചു വരുമ്പോൾ പറയുന്നുണ്ട്, ഷാനവാസിക്ക എന്നോട് പറഞ്ഞത് അനുമോളുടെ വീട്ടിൽ വന്ന് ആ ഒരു കാര്യം സംസാരിക്കുമെന്നാണ് എന്നോട് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിൽ പറയുന്നുണ്ട്, ഇനി നീ എന്താണെങ്കിലും അനീഷേട്ടൻ ഡൗൺ ആവുമെന്നും അനുമോൾ പറയുന്നുണ്ട്. അതും പോയി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദിൽ പറയുന്നുണ്ട്, നീ ഇനി നിൻ്റെ ഗെയിം നോക്ക്, നീ ഡൗൺ ആവരുത്, ആ ഒരു പ്രശ്നം ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും നെവിൻ അവിടെ പോയി സംസാരിച്ചിട്ടുണ്ട്, നെവിൻ ഇവിടെ വന്നിട്ട് നമ്മളോടും പറഞ്ഞിട്ടുണ്ട്, ആ ഒരു പ്രശ്നം തീർന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ആദിൽ പറയുന്നുണ്ട്, അനീഷേട്ടൻ്റെ കാര്യം ഞങ്ങൾക്ക് നോക്കേണ്ട ആവശ്യമില്ല, നീ നിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. എന്താണെങ്കിലും നീ ഡൗൺ ആവാതെ നിൻ്റെ ഗെയിമിൽ നന്നായി കോൺസെൻട്രേറ്റ് ചെയ്താൽ മാത്രം മതി, ഇനി ആ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ട, അതവിടെ കഴിഞ്ഞു എന്ന് തന്നെ പറയുന്നുണ്ട്. ആ നെവിനോടൊന്നും സംസാരിക്കാൻ പറ്റില്ല, അവൻ വെറും ഒരു അമ്മായിക്കളിയാണെന്ന് അനുമോൾ പറയുന്നുണ്ട്.